സാമ്ബത്തിക പ്രതിസന്ധിയും വിലക്കയറ്റവും നേരിടുന്ന പാകിസ്താനിൽ ഭീകരർ ഒന്നൊന്നായി കൊല ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത് 3 ഭീകരരാണ്. ഏറ്റവും ഒടുവിലായി ലഷ്കർ തലവന്മാരിൽ ഒരാളായ ലഷ്കർ-ഇ-ത്വയ്ബ തലവൻ മൗലാന കാഷിഫ് അലിയെയും അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്ന വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. പുൽവാമയിൽ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച വീരജവാന്മാരുടെ ഓർമ്മകൾക്ക് മുന്നിൽ രാജ്യം നമിക്കുമ്പോഴാണ് പാക് നെഞ്ചിൽ ഇടിമിന്നലായി ഇത്തരത്തിലുള്ള പ്രഹരം. അതിനു പിന്നാലെ ഹഫീസ് സയീദി അടക്കമുള്ളവർ ഭീതിയിലാണെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ 3 ലഷ്കർ ഇ ത്വയ്ബ തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും അതിൽ 2 പേർ റോഡപകടങ്ങളിൽ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. ലഷ്കർ ഇ ത്വയ്ബയുമായി ബന്ധപ്പെട്ട തീവ്രവാദ സംഘടനകൾ പാകിസ്ഥാൻ സർക്കാരിനെ വിമർശിക്കുകയും മൗലാന കാഷിഫ് അലിയുടെ കൊലയാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 2023 ഫെബ്രുവരി 21 മുതൽ 2023 ഫെബ്രുവരി 27 വരെ 8 ദിവസത്തിനുള്ളിൽ കൊടും 3 ഭീകരരെയാണ് അജ്ഞാതർ വധിച്ചത്. ഫെബ്രുവരി 27 തിങ്കളാഴ്ചയാണ് കാശ്മീരിൽ സജീവമായിരുന്ന ഭീകരൻ സയ്യിദി ഖാലിദി രാജ കൊല്ലപ്പെട്ടത്. ഭീകര സംഘടനയായ അൽ ബദറുമായി ബന്ധമുള്ള സയ്യിദ് ഖാലിദി രാജയെ അജ്ഞാത അക്രമി വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കാശ്മീരിലെ കമാൻഡറായിരുന്ന അൽ ബദർ ഭീകരൻ ഖാലിദി പിന്നീട് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് പോകുകയും കറാച്ചിയിൽ federation of private school vice ചെയർമാനായി മാറുകയും ചെയ്തു. എന്നിട്ടും അയാൾ കാശ്മീരി ഭീകരരുമായി ബന്ധപ്പെട്ടിരുന്നു. ഖാലിദിന്റെ വീടിന് പുറത്തു വെച്ച് അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് വിവരം. വെടിയേറ്റ് ഖാലിദ് സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുകയും ചെയ്തു. പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്ന ഭീകരരിൽ മിക്കവരും ഇന്ത്യ ഏറ്റവും കൂടുതൽ തിരയുന്നവരായിരുന്നു. ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ ഇവരുടെ പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ നിരവധി ഭീകരാക്രമണങ്ങൾ ഇവരുടെ ആഭിമുഖ്യത്തിൽ നടന്നിട്ടുണ്ട്. ടാർഗറ്റ് കൊലപാതകമെന്നാണ് പാകിസ്ഥാൻ പോലീസ് ഇതിനെ വിളിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ചില ആളുകളെ ഇവിടെ തിരഞ്ഞെടുത്ത് ടാർഗറ്റ് ചെയ്യുകയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇതിന് പിന്നിലെ അജ്ഞാതർ ആരാണെന്ന അന്വേഷണത്തിലാണ് തങ്ങളെന്നും പാക് മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഇന്ത്യ തേടുന്ന കൊടും ഭീകരരാണ് അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നതെന്നും പാക് മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.